BJP യുടെ ഭാരവാഹി പട്ടിക പുറത്തു വരുമ്പോൾ കനത്ത വിമർശനം പുകയുകയാണ് പാർട്ടിക്കകത്തും പുറത്തും. രാജീവ് ചന്ദ്രശേഖർ വിഭാഗീയത കാട്ടിയെന്നും സവർണത നിലനിർത്താൻ ശ്രമിച്ചു എന്നും വിമർശനം പുകയുകയാണ്. BJP സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഇടം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പലരും പട്ടികയ്ക്ക് പുറത്തായി. കയറിക്കൂടിയവരിൽ തന്നെ പലർക്കും പ്രതീക്ഷിച്ച സ്ഥാനങ്ങൾ കിട്ടിയതുമില്ല. അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കിയത് യുവ നേതാവ് അനൂപ് ആന്റണിയാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ലാതിരുന്നിട്ടും കേന്ദ്ര നേതൃത്വത്തിന്റെയും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെയും താൽപര്യം പരിഗണിച്ചാണ് അനൂപ് നാല് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായത്. BJP യിൽ പ്രസിഡന്റ് കഴിഞ്ഞാൽ പിന്നെയുള്ള ശക്തമായ പദവി ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങളാണ്. ക്രൈസ്തവ ന്യൂനപക്ഷ പരിഗണനയിലാണ് അനൂപിന്റെ നിയമനം. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ജി ജി ജോസഫ് ജനറൽ സെക്രട്ടറി ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. സമീപകാലത്ത് BJP യിലെത്തിയ advocate Shone George general secretary സ്ഥാനത്തിനായി പാർട്ടിയിലെത്തിയതു മുതൽ ശ്രമം തുടങ്ങിയതാണ്. പക്ഷേ ഷോണിന് പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായി ഒതുങ്ങേണ്ടി വന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഒഴികെ എം ടി രമേശിനെ ഉൾപ്പെടുത്തിയത് വഴി കൃഷ്ണദാസ് പക്ഷം നേട്ടം കൊയ്തു. പാർട്ടിയിൽ എക്കാലത്തും തഴയപ്പെട്ട SOBHA SURENDRAN ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയതും മുരളീധര പക്ഷത്തിന് കനത്ത പ്രഹരമായി. P Sudheer, C Krishnakumar എന്നിവരെ പാർട്ടി ഉപാധ്യക്ഷ സ്ഥാനം നൽകി അക്ഷരാർത്ഥത്തിൽ ഒതുക്കുകയായിരുന്നു. സംസ്ഥാന ക്രൈസ്തവ വിഭാഗത്തെ പാർട്ടിക്കൊപ്പം എത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കം ഭാരവാഹി പട്ടികയിലും ആവർത്തിച്ചു. ഓർത്തഡോക്സ് മാർത്തോമാ സഭകൾക്ക് ഏറെ പ്രാധാന്യമുള്ള പത്തനംതിട്ട ജില്ലയിൽ മുരളീപക്ഷത്തിനൊപ്പം നിലയുറച്ചിരുന്ന P Sudheer, C Krishnakumar എന്നിവരെ പാർട്ടി ഉപാധ്യക്ഷ സ്ഥാനം നൽകി അക്ഷരാർത്ഥത്തിൽ ഒതുക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ക്രൈസ്തവ വിഭാഗത്തെ പാർട്ടിക്കൊപ്പം എത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കം ഭാരവാഹി പട്ടികയിലും ആവർത്തിച്ചു. ഓർത്തഡോക്സ് മാർത്തോമാ സഭകൾക്ക് ഏറെ പ്രാധാന്യമുള്ള പത്തനംതിട്ട ജില്ലയിൽ നിന്നും അനൂപ് ആന്റണിയെ മുതിർന്ന നേതാക്കൾക്കൊപ്പം ജനറൽ സെക്രട്ടറി ആക്കിയതും ഇതിന്റെ ഭാഗമാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ K SURENDRAN പാർലമെന്ററി രംഗത്ത് പദവി നൽകാനാണ് ആലോചന.